കൊമ്പം-കുണ്ടൂർക്കുന്ന് റോഡിലെ മുല്ലക്കൽ അമ്പലപ്പടിയിലുള്ള ട്രാൻസ്ഫോർമർ വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും അപകടക്കെണിയെന്ന് നാട്ടുകാർ. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നതോടെ ട്രാൻസ്ഫോർമറും റോഡും തമ്മിലുള്ള അകലം കുറഞ്ഞതാണ് പ്രധാന പ്രശ്നം. 30 വർഷം മുൻപാണ് ഈ ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചത്. അതിനുശേഷം പല തവണയായി റോഡ് നവീകരിച്ചപ്പോൾ ട്രാൻസ്ഫോർമർ റോഡിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന അവസ്ഥയായി. ഇരുവശങ്ങളിൽ നിന്നും വാഹനങ്ങൾ ഒരേ സമയം വന്നാൽ ട്രാൻസ്ഫോർമറിന് വളരെ അടുത്തുകൂടി പോകേണ്ടി വരുന്നു. വലിയ വാഹനങ്ങളായ ബസ്സുകൾ വരുമ്പോൾ യാത്രക്കാർക്ക് ട്രാൻസ്ഫോർമറുമായി വളരെ കുറഞ്ഞ അകലം മാത്രമേയുള്ളൂ. ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ ഫ്യൂസ് കാരിയറിന് ചുറ്റും സുരക്ഷാ വലയങ്ങൾ ഇല്ലാത്തത് കാൽനട യാത്രക്കാർക്കും ഭീഷണിയാണ്. കുണ്ടൂർക്കുന്ന് സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികൾ ഈ ട്രാൻസ്ഫോർമറിനടിയിലൂടെയാണ് നടന്നു പോകുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മറ്റൊരു വാഹനം വന്നാൽ ട്രാൻസ്ഫോർമറിൽ തട്ടുമോ എന്ന ഭീതിയിലാണ് കുട്ടികൾ. നിലവിലുള്ള സ്ഥലത്ത് നിന്ന് ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിക്കാൻ സ്വകാര്യ വ്യക്തി സ്ഥലം നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് പൊതുപ്രവർത്തകനായ മുരളീകൃഷ്ണൻ പറഞ്ഞു.
ഇത് ഒരുപാട് കാലമായിട്ടുള്ള ഒരു പൊതു പ്രശ്നമാണ്. ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ റോഡ് ഇവിടെ ഒരു ബെൻഡ് ഉണ്ട്. ഈ ബെൻഡ് വരുമ്പോൾ പോസ്റ്റ് റോട്ടിൽ നിന്ന് വിട്ടിട്ടാണ്. പക്ഷേ ക്യാബിൻ, ട്രാൻസ്ഫോർമറിന്റെ ക്യാബിൻ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന കുട്ടികളുമായിട്ട് ഒരു ചാണകലം വരില്ല. ബസ് ഇവിടെ ചെരിയും. ചെരിയുമ്പോൾ വല്ല സ്റ്റീൽ സ്കെയിൽ കൊണ്ടോ എന്തെങ്കിലും ഇതുകൊണ്ട് ആരെങ്കിലും അതിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അപകടമാണ് വരിക. ഈ റോഡിന്റെ ബെൻഡ് കാണണം. അപ്പോൾ മാത്രമല്ല, ഇതിപ്പോൾ ഒരു 20, ഒരു 30-40 സെന്റിമീറ്റർ ഒന്ന് ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്, ലോഡ് വന്നുകൊണ്ട് പോകും. അപ്പോൾ എന്ത് തന്നെ ആയാലും നമുക്ക് സൗകര്യമുണ്ട്, സ്ഥലം വിട്ട് ഇത് മാറ്റി സ്ഥാപിക്കാൻ സ്ഥലം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സത്വര നടപടി ഇതിലുണ്ടാകണമെന്നാണ് ബഹുജനങ്ങളുടെ എല്ലാവരുടെയും, രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരുടെയും പൊതു ആവശ്യമാണ്.
വിഷയത്തിന്റെ ഗൗരവം കുമരംപുത്തൂർ സെക്ഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അറിയിച്ചിട്ടുണ്ടെന്നും പ്രദേശവാസികൾ പറഞ്ഞു. CCN Chethallur.